നിങ്ങൾ ആണവ യുദ്ധം നടത്തി ഞങ്ങളെ അങ്ങ് തോപ്പിച്ചു കളയാമെന്ന് വെച്ചാൽ ആ നിമിഷം പല ഇടത്തു നിന്നായി ആണവ പോർമുനകൾ വഹിച്ചുകൊണ്ട് മിസൈലുകൾ, നൂറുകണക്കിന് മിസൈലുകൾ അമേരിക്കയ്ക്ക് നേരെ ചീറിപ്പായും. അമേരിക്കൻ ഡോളറിന്റെ കാര്യം കട്ടപ്പുക. അതുകൊണ്ടാണ് വിരട്ടാവുന്നത് ഇന്ത്യയേ ഉള്ളൂ. ട്രംപ് എന്ന കച്ചവടക്കാരൻ മുൻപേ കണ്ടു. അതുകൊണ്ടാണ് റഷ്യക്ക് നോക്കി ഓടുന്ന റഷ്യക്ക് 10 മുഴം മുന്നേ എറിഞ്ഞു വെക്കുകയാണ്. മോദിയുടെ ഹഗ് ഡിപ്ലോമസി ചിലയിടത്തൊക്കെ യേശും, പക്ഷേ ട്രംപിന്റെ അടുത്ത് അത് ആ രീതിയിൽ ഏശുന്നില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര രാഷ്ട്രീയ രംഗം സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണോ? നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൊതിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഒരു ആണവ യുദ്ധത്തിന് തിരികൊളുത്താൻ പോവുകയാണോ? ഇതിനൊപ്പം തന്നെ അമേരിക്കൻ ട്രംപിന്റെ തീരുവ യുദ്ധം ഇപ്പോൾ ലോകത്താകെ വലിയ ചർച്ചയായിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇന്ത്യ അമേരിക്ക ബന്ധം ഇപ്പോൾ മോശമായിക്കൊണ്ടിരിക്കുകയാണോ എന്ന തരത്തിലേക്ക് സംശയമുയർത്തുന്ന പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശോധിക്കാം നമുക്ക് ഇതൊക്കെ എങ്ങോട്ടേക്കുള്ള യാത്രയാണെന്ന്. നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ Dr Mohan Varghese. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആദ്യം ആശങ്കപ്പെടുത്തുന്ന കാര്യത്തിലേക്ക് പോകാം. റഷ്യൻ തീരത്തേക്ക് അമേരിക്കയുടെ ആണവ അന്തർവാഹിനികൾ, അമേരിക്ക എന്തിനുള്ള പുറപ്പാടിലാണ്? ഇതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിരിക്കുന്നത്.
പറഞ്ഞത് ശരിയാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കാംക്ഷിക്കുന്ന സമാധാന പ്രേമി എന്ന പ്രതിച്ഛായ ലോകത്തിന് നൽകാൻ വെമ്പുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്നിതാ കലഹപ്രിയനായി മാറിയിരിക്കുന്നുവോ? ഇതൊരു വലിയ ആശങ്കയാണ്, ലോകത്തിന് മുന്നിൽ വലിയ ആശങ്കയാണ്. ഈ തിരിയെല്ലാം കത്തിച്ച് വെച്ചത് ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, ദിമിത്രി മെദ്വദേവ് എന്ന് പറയും. ആള് പുലി ആണ്, ആയിരുന്നു.
അതെ
റഷ്യയുടെ മുൻ പ്രസിഡന്റാണ്. വ്ളാഡിമിർ പുടിന് ശേഷം ആദ്യ ഇന്നിങ്സിന് ശേഷം, അതായത് 2000 മുതൽ 2008 വരെ പുടിനും, അതിനുശേഷം പുടിന്റെ കാലാവധി തീർന്നപ്പോൾ ഭരണഘടനാപരമായി മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥ വന്നപ്പോൾ ഒരു ബ്രേക്ക്.
അതെ,
ആ ബ്രേക്കിൽ റഷ്യൻ പ്രസിഡന്റായ ദിമിത്രി മെദ്വദേവ്, അതിനുശേഷം അദ്ദേഹം പിന്നെ പുടിൻ തിരിച്ചു വന്നപ്പോൾ പ്രധാനമന്ത്രി പദത്തിലേക്ക് മാറി.
മെദ്വദേവ് മാറി.
അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകളാണ് ട്രംപിനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിച്ചത്. അദ്ദേഹം കണക്കറ്റങ്ങോട്ട് പരിഹസിച്ചു. ട്രംപ് ഒരു ദിവസം ഒന്ന് പറയും, പിറ്റേന്ന് മാറ്റി പറയും, യാതൊരു കൺസിസ്റ്റൻസിയുമില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെച്ചു, America is calling us dead economy. Indian economy and Russian economy are dead economies. ചത്ത സമ്പദ് വ്യവസ്ഥകൾ. എണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന മട്ടിൽ ട്രംപ് പറഞ്ഞു വെച്ചു.
ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, ഇന്ത്യയുമായ കച്ചവടം തുടരും. ഇന്ത്യയും അതേ സമാനമായ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്.
അതെ,
ട്രംപിന്റെ വിരട്ടൊന്നും ഫലിക്കുന്ന ലക്ഷണമില്ല. മാത്രമല്ല, ട്രംപ് യൂറോപ്പിനെ മുന്നിൽ നിർത്തി ഉക്രൈനെ ആയുധമണിയിച്ചുകൊണ്ട് ഞങ്ങൾക്കെതിരെ തിരിയാനാണ് എങ്കിൽ, let me remind you of the old dictum of dead hand. Dead hand എന്ന് പറയുന്നത് ചത്ത കൈകൾ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആണവ യുദ്ധം നടത്തി ഞങ്ങളെ അങ്ങ് തോപ്പിച്ചു കളയാമെന്ന് വെച്ചാൽ നടക്കില്ല. ഞങ്ങളുടെ കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പരാജയപ്പെട്ടാൽ, പ്രത്യേകിച്ച് ഉന്നത രാഷ്ട്രീയ സൈനിക നേതൃത്വം തുടച്ചു മാറ്റപ്പെട്ടാൽ, ആ നിമിഷം പലയിടത്തു നിന്നായി ആണവ പോർമുനകൾ വഹിച്ചുകൊണ്ട് മിസൈലുകൾ, നൂറുകണക്കിന് മിസൈലുകൾ അമേരിക്കയ്ക്ക് നേരെ ചീറിപ്പായും. പിന്നെ അമേരിക്ക ഉണ്ടാവില്ല. ഈ ശീതയുദ്ധ കാലത്തെ ഈ ഒരു പ്ലാനിന്റെ പേരാണ് ഡെഡ് ഹാൻഡ്.
യെസ്,
അതങ്ങോട്ട് ഓർപ്പിച്ചു. തൊട്ട് പിറ്റേ നിമിഷം തന്നെ ആണവ അന്തർവാഹിനികൾ വിന്യസിച്ചുകൊണ്ടാണ് ട്രംപ് മറുപടി പറയുന്നത്. നോക്കൂ, രണ്ടാം ഈ ശീതയുദ്ധ അനന്തരം 90കൾ മുതൽ നാളിതുവരെ റഷ്യക്ക് നേരെ ആണവ അന്തർവാഹിനിയോ ഒരു ആണവ യുദ്ധ ഭീഷണിയോ ഒന്നും തന്നെ അമേരിക്ക മുഴക്കിയിട്ടില്ല.
അതെ
അത് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്നു എന്ന് പറയുന്നത് ആശ്ചര്യജനകമാണ്.
അതെ
ആശ്ചര്യജനകമാകാനുള്ള കാരണം, ഈ വാഗ്ധോരണിയിൽ പരാജയപ്പെടുന്നു, വാചക കസരത്തിൽ പരാജയപ്പെടുന്നു, ട്രേഡ് യുദ്ധത്തിലും പരാജയപ്പെടുന്നു. ഉപരോധം ഏർപ്പെടുത്തി റഷ്യയെ തളയ്ക്കാമെന്നത് മോഹമായി വ്യാമോഹമായി നിൽക്കുന്നു. റഷ്യയുടെ എണ്ണ ചൈന വാങ്ങും, ഇന്ത്യ വാങ്ങും, എന്തുപരോധം?
അതെ, ഇന്ത്യ വാങ്ങും.
ഇറാന്റെ എണ്ണയും ചൈന വാങ്ങും, ഇന്ത്യ വാങ്ങും, എന്തുപരോധം? അപ്പൊ റഷ്യയ്ക്ക് ഉപരോധത്തിലൂടെ അങ്ങ് പെടുത്താമെന്ന് വെച്ചാൽ ഇന്ത്യയാണിപ്പോൾ റഷ്യയെ താങ്ങി നിർത്തുന്നത്. ഉക്രൈൻ യുദ്ധത്തിന് റഷ്യക്ക് ഫണ്ട് നൽകുന്നത് ഇന്ത്യയാണ്, നേരിട്ടല്ല, എണ്ണ കച്ചവടത്തിലൂടെ.
അതെ,
ഇതാണ് ട്രംപിന്റെ ആരോപണം. കട്ട കലിപ്പിലാണ് ട്രംപ്. അത് ഈ രൂപത്തിൽ വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നു. ഇത് വിധി വൈപരീത്യം എന്നേ പറയേണ്ടതുള്ളൂ.
അല്ല, അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ത്യയോട് പറഞ്ഞു റഷ്യൻ ഓയിൽ വാങ്ങരുത്. ഇന്ത്യ പറഞ്ഞു റഷ്യ നമ്മുടെ ടൈം ടെസ്റ്റഡ് ഫ്രണ്ടാണ് എന്നാണ്. കാലം പലപ്പോഴായി വെല്ലുവിളികൾ പലത് ഇന്ത്യക്ക് മുന്നിൽ വെച്ചപ്പോഴും അപ്പോഴൊക്കെ തന്നെ ഇന്ത്യയുടെ സഹായിയായി നിന്ന രാഷ്ട്രമാണ് റഷ്യ. ഈ അമേരിക്കയുടെ ഏഴാം കപ്പൽ പടയെ പോലും തോറ്റ് പിൻവാങ്ങിയത്, അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കാൻ ഒരുമ്പെടാതെ പിന്തിരിഞ്ഞു പോയത് റഷ്യയുടെ ഈ ഉറപ്പിന്മേൽ തന്നെയാണ്. അപ്പോൾ അങ്ങനൊരു സുഹൃത്തിനെ ഇന്ത്യ ഈ സാഹചര്യത്തിൽ കൈവിടുന്നതും മോശമായിരിക്കും.
തീർച്ചയായിട്ടും ഈ റഷ്യയുമായിട്ടുള്ള കച്ചവടം, അത് ആയുധ കച്ചവടമാണെങ്കിലും അല്ലാതെ എണ്ണ കച്ചവടമാണെങ്കിലും അത്യധികം ലാഭകരമായിരുന്നു ഇന്ത്യക്ക്. നോക്കൂ, 2022 ഫെബ്രുവരി മാസം ഉക്രൈനെ റഷ്യ ആക്രമിക്കുന്നു. റഷ്യക്ക് നേരെ ഉപരോധം വരുന്നു. അടുത്ത നിമിഷം തന്നെ റഷ്യയും ഇന്ത്യയും തമ്മിൽ കച്ചവട കരാർ ഉറപ്പിക്കുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണയൊന്നും വാങ്ങിയിരുന്നില്ല. ആകെ വാങ്ങിയെന്ന് പറയുന്ന ചെറിയ ഒരു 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 0.2% എണ്ണ മാത്രമാണ് ആകെ എണ്ണ ആവശ്യത്തിന്റെ റഷ്യയിൽ നിന്നും വാങ്ങിയത്.
അതെ അതെ അതെ, എക്സാക്ട്
ഒന്നോ രണ്ടോ കപ്പലുകൾ വന്ന് കാണും. അവിടെ നിന്നും ഇന്ന് 2.5-3 വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ത്യ റഷ്യ എണ്ണ ഇറക്കുമതി, ഇന്ത്യയുടെ എണ്ണ ആവശ്യത്തിന്റെ 35% ഇറക്കുമതിയും റഷ്യ എന്ന ഒറ്റ രാജ്യത്ത് നിന്നാണ്. ഒന്നാം സ്ഥാനം ഇറാഖിനായിരുന്നു. സൗദി അറേബ്യ, UAE ഒക്കെ പിന്തള്ളി റഷ്യ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അത് വലിയൊരു ഒരു ഒരു വലിയ ക്വാണ്ടം ജമ്പാണ്.
ചേഞ്ചാണ്.
അതും കേവലം 3-3.5 വർഷത്തിനുള്ളിൽ സംഭവിച്ച ഒരു ചേഞ്ചാണ്.
അതെ
മാത്രമല്ല, റഷ്യ എക്കാലത്തും ഇന്ത്യയെ നന്നായി ആയുധങ്ങൾ നൽകിയിരുന്നു. ആയുധം മാത്രമല്ല, സാങ്കേതിക വിദ്യയും നൽകിയിരുന്നു.
അതെ
നോക്കൂ, അമേരിക്ക ഇന്ത്യക്ക് F-35 stealth വിമാനങ്ങൾ നൽകാൻ തയ്യാറാണ്. ഓക്കെ, ഒരു വിമാനത്തിന്റെ വില എത്രയാണെന്നറിയാമോ? 10 കോടി US dollars. അമാന്തം പിടിച്ച വിലയാണ്. അത് മാത്രമല്ല, സ്പെയർ പാർട്ട് വേണമെങ്കിൽ അമേരിക്കയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കണം. മെയിൻ്റനൻസ് വേണമെങ്കിൽ അമേരിക്കൻ എഞ്ചിനീയേഴ്സ് വരണം. നോക്കൂ, റഷ്യയുമായുള്ള ഇപ്പൊ ഉരുത്തിരിഞ്ഞു വരുന്ന ഇടപാട് നോക്കൂ. Su-57 വിമാനങ്ങൾ ഇതേപോലെ സ്റ്റെൽത്ത് വിമാനങ്ങളാണ്.
അതെ,
അത് വളരെ വളരെ വില കുറച്ച് അത്രയും ഫീച്ചേഴ്സുള്ള വിമാനങ്ങൾ നമുക്ക് ലഭിക്കും. മാത്രമല്ല, Su-57 വിമാനം മാനുഫാക്ചർ ചെയ്യാൻ, ഉണ്ടാക്കാൻ ഇന്ത്യക്ക് റഷ്യ അനുമതിയുമുണ്ട്. ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യാൻ തയ്യാറാണ്.
Okay, അതെ
Why not? ഇന്ത്യക്ക് വേണ്ടത് അതാണ്.
അതെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചിലർക്കെങ്കിലും സംശയമുണ്ടാകും, എന്താണ് ഈ സ്റ്റെൽത്ത് വിമാനം എന്ന്. അതായത് റഡാറിന്റെ കണ്ണിൽപ്പെടാത്ത യുദ്ധവിമാനങ്ങളാണ്, അതിനവീനമായിട്ടുള്ള യുദ്ധവിമാനങ്ങളാണ്.
റഡാറുകൾ,
ആ സംവിധാനം, ആ ഓപ്ഷൻ, നമുക്ക് പല ഓപ്ഷൻസ് ഉള്ള വാഹനങ്ങൾ നമുക്ക് മുന്നിലുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഈ സ്റ്റെൽത്ത് ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്ത് കഴിയുമ്പോൾ അതിന് റഡാറുകളെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. നമുക്ക് കാണാൻ സാധിക്കില്ല ഈ വിമാനത്തെ, അത്രയ്ക്കും വളരെ നവീനമായിട്ടുള്ള.
അതെ, ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഡിമാൻഡ് സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് വില കൂടുതലാണ്, പക്ഷെ പ്രഹരശേഷിയും കൂടുതലാണ്. മാത്രമല്ല, താണ് പറന്ന് മറ്റു വിമാനങ്ങൾ വളരെ താണ് പറന്ന് റഡാറുകളെ വെട്ടിക്കുമ്പോൾ ഇത് നിശ്ചിത ഉയരത്തിൽ പറന്ന് റഡാറുകൾക്ക് എത്തിപ്പിടിക്കാനാവാത്ത രീതിയിൽ അദൃശ്യമായി നീങ്ങുകയാണ്. അതുകൊണ്ടാണ് F-35 വളരെ വളരെ പ്രധാനപ്പെട്ട വിമാനമായി മാറുന്നത്.
അതെ
മാത്രമല്ല, ഇന്ത്യ അമേരിക്കയിൽ നിന്നും കാര്യമായ വിമാനം വാങ്ങുന്നില്ലല്ലോ.
അതെ,
ഇതിപ്പോൾ മിറാഷ് വിമാനം ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റായി റഫാൽ വിമാനങ്ങൾ ഫ്രാൻസിൽ നിന്നും വലിയ വിലയാണ്, അത് വാങ്ങി. ആ വിമാനങ്ങൾ പ്രയോജനപ്പെട്ടു. പാകിസ്ഥാനെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രയോജനപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്.
ശരിയാണ്.
ബ്രിട്ടീഷ് ജാഗ്വാർ വിമാനങ്ങൾ, റഷ്യയുടെ തന്നെ സുഖോയ് വിമാനങ്ങൾ, മിഗ്, പഴയ ഓൾഡ് വാർ ഹോഴ്സ്, അത് മിഗ് വിമാനങ്ങൾ, മിഗ് സീരീസിലുള്ള വിമാനങ്ങൾ, അത് ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കാനുള്ള അനുമതിയും റഷ്യ നൽകിയിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് അമേരിക്കയുമായുള്ള ആയുധ കച്ചവടം അത് ഇനിയിപ്പോൾ കാര്യമായി നടക്കില്ല എന്നേതാണ്ട് ഉറപ്പായി. അമേരിക്കയുടെ ആഗ്രഹം എന്താ? ട്രംപിന്റെ ആഗ്രഹം എന്താ? ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മി $47 ബില്യൺ വാർഷിക വ്യാപാര കമ്മി, അത് കുറച്ചു കൊണ്ടുവരിക. അപ്പൊ ഇന്ത്യയിലേക്ക് ആക്സസ് ലഭിക്കുക, ഇന്ത്യയുടെ അഗ്രി സെക്ടറിലേക്ക് ജനിതക മാറ്റം വരുത്തിയ വിത്തനങ്ങൾ കൊണ്ടുവന്ന് തള്ളുക, ചോളം ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ ബൈ പ്രോഡക്ട്സ് കൊണ്ടുവരിക, അതുപോലെ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്കായി ഇന്ത്യയുടെ വിപണി കാര്യമായ നിയന്ത്രണങ്ങളില്ലാതെ തുറന്നിടുക. ഇത് സാധ്യമാകുന്ന കാര്യമല്ല. Due to social, political, economic and cultural reasons ഇത് സാധ്യമാവില്ല.
ശരിയാണ്, ശരിയാണ്,
ഇന്ത്യക്കറിയാതെ. അതുകൊണ്ട് അമേരിക്കയുമായി, അമേരിക്കയുടെ ഒരു വ്യാപാര സംഘം വരുന്നുണ്ട് ഇന്ത്യയിലേക്ക്. ഓഗസ്റ്റ് 24-ാം തീയതി 6ാം റൗണ്ട് ചർച്ചയ്ക്കായി വരുന്നു. ഒരു പക്ഷേ ഒരു കരാറിലെത്തിയേക്കാം. ഇത് കഴിയുമ്പോൾ ഒരു കരാറിന്റെ കാര്യങ്ങൾ ആളുകൾ വായിക്കും, കരാർ എത്തിയിരിക്കുന്നു. പക്ഷേ അത് ഇന്ത്യയുടെ ടേംസിലായിരിക്കും ഒപ്പിടുക.
തീർച്ചയായും.
അമേരിക്കയുടെ ടേംസിൽ ഒപ്പിടാൻ സൗകര്യമില്ല. റഷ്യയുമായി എണ്ണ വ്യാപാരം തുടരും. ഒരുപക്ഷെ അതേ വിലയ്ക്ക് ഇപ്പം $30 വ്യത്യാസമാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുമ്പോൾ ഒപ്പെക്ക് നൽകുന്ന വിലയേക്കാൾ $30 പെർ ബാരൽ, 148 158 ലിറ്ററാണ് ഒരു ബാരൽ. ആ എണ്ണയ്ക്ക് $30 ഓരോ ബാരലിനും കുറവെന്ന് പറയുമ്പോൾ അത് വലിയ കുറവാണ്. അപ്പോൾ അത് ലാഭകരമായ ഒരു കച്ചവടമാണ് എൻ്റെ ഘട്ടം. അത് മാത്രമല്ല, India can pay money in rupee.
Rupee,
BRICS രാജ്യങ്ങളൊരു വിട്ടു നോക്കൂ, ലോക വ്യാപാരത്തിന്റെ 27% ഒരു 10 വർഷം മുമ്പ് കേവലം 10% താഴെയായിരുന്നു ബ്രിക്സിലെ ഈ 10 രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം. 5, ഇപ്പോൾ 10. ഇന്നത് 27.8%.
അതെ, അതൊരു വലിയ പോയിന്റാണ്.
വലിയ, അത് G7 America ഉൾപ്പെടെയുള്ള, America, Britain, France, Germany, Italy, Japan എല്ലാം ഉൾപ്പെടെയുള്ള G7-ന്റെ ലോക വ്യാപാരത്തിന്റെ പങ്ക് കേവലം 28.1%. ഇത് ബ്രിക്സിന്റെ വളർച്ചാ നിരക്ക് നോക്കുമ്പോൾ, വ്യാപാര വളർച്ചാ നിരക്ക് നോക്കുമ്പോൾ ഒരു 3-4 വർഷത്തിനുള്ളിൽ 35% ലോക വിപണി അല്ലെങ്കിൽ ലോക വ്യാപാരം ബ്രിക്സിന്റെ കുത്തകയായി മാറും. കൂടുതൽ രാജ്യങ്ങൾ ബ്രിക്സിൽ ചേർന്നേക്കാം.
അതെ
പിന്നെ വളർച്ചാ നിരക്ക് കൂടുതലാണ് ചൈനയ്ക്കും ഇന്ത്യക്കും ഉൾപ്പെടെ.
അതെ
അവിടെയാണ് പിടിച്ചാൽ കിട്ടുക. അത് മാത്രമല്ല 1 ലക്ഷം കോടി രൂപ. ആലോചിച്ച് നോക്കിയേ, ഒന്ന് കഴിഞ്ഞ് ഇടാവുന്ന പൂജ്യങ്ങൾ എണ്ണം നോക്കിയേ, 1 ലക്ഷം കോടി ഡോളർ രൂപയല്ല, ഡോളറിന്റെ മൂല്യമുള്ള കച്ചവടമാണ് ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിൽ, റഷ്യയും ചൈനയും തമ്മിലും, ചൈനയും ഇന്ത്യയും തമ്മിലും, ഇന്ത്യയും റഷ്യയും തമ്മിലും, ഇന്ത്യയും ബ്രസീലും തമ്മിലും, ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലും ഒക്കെയുള്ള വ്യാപാരം.
അതെ അതെ.
അതിന്റെ 50% സ്വന്തം കറൻസികളിലാണെന്ന് ഓർക്കണം.
Okay,
50% of the 1 lakh crore. ഇത് ഭീമമായ എമൗണ്ട് ആണ്. അതിനർത്ഥം എന്താ? De dollarisation is the norm.
yes.
സഹിക്കില്ല ഡൊണാൾഡ് ട്രംപ്, സഹിക്കില്ല.
ഇതാണ് ട്രംപിന് ഹാലിളകാനുള്ള ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അല്ലേ?
ഇതാണ് ഇതാ.
ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള ഈ വ്യാപാരം വർദ്ധിക്കുന്നു.
അത് വർദ്ധിച്ചാൽ അമേരിക്കൻ ഡോളറിന്റെ കാര്യം കട്ടപ്പുക. അതുകൊണ്ടാണ് വിരട്ടാവുന്നത് ഇന്ത്യയേ ഉള്ളൂ. ഇന്ത്യ ആദ്യമായിട്ടാണ് വലിയൊരു വ്യാപാര വിദേശ കയറ്റുമതിയിൽ മുന്നിട്ട് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അടുത്ത മുൻപൊന്നും കാര്യമായി അമേരിക്കയുടെ കാര്യമായ കച്ചവടം ഉണ്ടായിരുന്നില്ല.
അതെ.
ഇപ്പോൾ അത് $135 ബില്യൺ ഓരോ വർഷവും അമേരിക്കയുമായുള്ള കച്ചവടം. അതിലാണ് $47 ബില്യൺ വ്യാപാര മിച്ചം. നല്ലൊരു എമൗണ്ടാണ്. പക്ഷെ ഇത് മുഴുവൻ ഒഴിവാക്കിയാലും കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യക്ക് ഉണ്ടാകാവുന്ന GDP നഷ്ടം കേവലം 0.2% മാത്രം. കാരണം ഇന്ത്യക്കൊരു ക്യാപ്റ്റീവ് ഡൊമസ്റ്റിക് മാർക്കറ്റ് ഉണ്ട്.
യെസ്,
ചൈനയേക്കാൾ മെച്ചപ്പെട്ട ചൈന എക്സ്പോർട്ട് ഓറിയന്റഡ് മാനുഫാക്ചറിങ് ആണ്. ഇന്ത്യ എക്സ്പോർട്ട് ഓറിയന്റഡ് അല്ല, ഡൊമസ്റ്റിക് കൺസംഷൻ ആയിരുന്നു നമ്മുടെ മുഖ്യ രീതി. അത് തുടരാൻ സാധിക്കും.
അതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
അത് മാത്രമല്ല ബ്രിക്സിലേക്കും കൂടെ അതാണ് ആഭ്യന്തര സുരക്ഷയെക്കുറിച്ചും ഈ മേക്ക് ഇൻ ഇന്ത്യയിലേക്ക് ഉൾപ്പെടെ പദ്ധതികളിലേക്ക് ഡിഫൻസ് എക്യുപ്മെന്റ് മാനുഫാക്ചറിങ്.
അതാണ് പ്രധാനമന്ത്രി.
നമുക്ക് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ഉണ്ട്, തേജസ്.
അതെ
അതിന്റെ എഞ്ചിന് വേണ്ടി നമ്മൾ അമേരിക്കയുടെ പിന്നെ GE ഇലക്ട്രിക്കൽസിന് മുമ്പിൽ കുറച്ച് കാലമായിട്ട് കൈകൂപ്പി നിൽക്കുകയാണ്. ഇന്ന് തരും നാളെ തരും വെച്ച് എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണ്. ഇപ്പൊ ഇന്ത്യ ഒരു ഇൻഡിജിനസ്, ഇവിടെ തേജസ് ഇൻഡിജിനസ് ആണ്, ലൈറ്റ് കോമ്പാക്ട് ഇൻഡിജിനസ് ആണ്.
അതെ
അതിനുപോലും എഞ്ചിൻ സോഴ്സ് ചെയ്യുന്ന വെളിയിൽ നിന്നാണ്. ഇപ്പൊ ഇനി പൂർണ്ണമായി എഞ്ചിൻ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാവുന്ന രീതിയിൽ മീഡിയം കോമ്പാക്ട് വെഹിക്കിൾ എയർക്രാഫ്റ്റ് അതിൻ്റെ മാനുഫാക്ചറിങ് ആണ്, അത് നമ്മൾ ഡൊമസ്റ്റിക്കായിട്ട് ചെയ്യാമെന്നാണ്. അപ്പൊ ഇവിടെ തദ്ദേശീയമായി ആയുധങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയാൽ precious foreign exchange can be saved by India. അതോടൊപ്പം തന്നെ റഷ്യയുമായും ചൈനയുമായിട്ടും എല്ലാം ബ്രിക്സിനൊരു കറൻസി ഉണ്ടാകുന്നത് കൂട്ടുക. ബ്രിക്സിന് തന്നെ ഒരു കറൻസി കോമൺ യൂറോ ഉള്ളതുപോലെ, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് യൂറോ പോലെ ബ്രിക്സ് കൂട്ടായ്മയ്ക്ക് ഒരു കോമൺ കറൻസി കൂടെ വന്നാൽ അമേരിക്കയുടെ പൊടി പോലും പിന്നെ കാണില്ല.
അതെ
ലോക വ്യാപാരത്തിന്റെ കടിഞ്ഞാൺ പിന്നീട് ബ്രിക്സിനായിരിക്കും. കാരണം വളർച്ച അവിടെയാണ്, വ്യാപാരം അവിടെയാണ്, ജനം അവിടെയാണ്.
അതെ അതെ അതെ
എവിടെയാണ് ജനം? ഇന്ത്യയിലും ചൈനയിലുമാണ്. ലോക ജനസംഖ്യയുടെ 1/3 ഇന്ത്യയിലും ചൈനയിലും കൂടിയാണ്. ലോകത്തെ 7 ബില്യൺ ആൾക്കാരാണുള്ളത്.
അതെ
ഇന്ത്യക്ക് 1.42 ബില്യൺ, ചൈനയ്ക്ക് തത്തുല്യമായ എണ്ണം. രണ്ടും കൂടെ ചേരുമ്പോൾ 1/3 of the world population, 1/3 അല്ല, even 2/5 of the world population live in India and China alone. അപ്പോൾ ലോക സമ്പദ് വ്യവസ്ഥയുടെ സിംഹഭാഗവും. അപ്പൊ G20 റെജിമെനൊക്കെ അങ്ങ് മാറും.
അതെ
G15 പോയി, G7 പോയി, G20 വന്നു. G20-യിൽ നിന്നും ബ്രിക്സ് ഓറിയന്റഡ് ഗ്ലോബൽ ട്രേഡിംഗ് പാറ്റേണിലേക്ക് മാറുന്ന ഒരു സാധ്യത ട്രംപ് എന്ന കച്ചവടക്കാരൻ മുൻപേ കണ്ടു. അതുകൊണ്ടാണ് റഷ്യക്ക് നോക്കി ഓടുന്ന റഷ്യക്ക് 10 മുഴം മുന്നേ എറിഞ്ഞു വെക്കുകയാണ്. പക്ഷേ അതുകൊണ്ടാണ് ദിമിത്രി മെദ്വദേവ് പറഞ്ഞു, റഷ്യ ഇറാൻ അല്ല, റഷ്യ നിങ്ങൾ വരട്ടുന്ന പോലെ മറ്റ് രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ നോക്കരുതേ, ഇത് വേറെ, ഇത് ലെവല് വേറെ. അതാണ് യഥാർത്ഥത്തിൽ വിഷയം.
അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോ ഈ വിഷയം ഇത്രയൊക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാകും എന്ന് തന്നെയാണോ അങ്ങ് കരുതുന്നത്? അതോ സം സോർട്ട് ഓഫ് എന്താണ് കുറേയൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന ഒന്നായി മാറുമോ? കാരണം ഇന്ത്യയെ വിരട്ടാമെന്ന് നോക്കി വരണ്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ചർച്ചകളൊക്കെ നടക്കുന്നത്.
ഹണിമൂൺ is over, ഉറപ്പാണ്.
അതെ.
അക്കാര്യത്തിലൊരു ധാരണയുണ്ടായി. ഏതാനും ദിവസങ്ങൾ മാത്രമേ ഈ ഹണിമൂൺ നീണ്ടു നിന്നുള്ളൂ. ഒരു മാസം പോലും കഷ്ടിച്ച് മാത്രമേ നിന്നുള്ളൂ. ട്രംപ് അധികാരത്തിൽ ഏറ്റെടുക്കുന്നു, അധികാരത്തിൽ വരുന്നു. ഇന്ത്യയിൽ വലിയ പ്രതീക്ഷകളാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ വലതുപക്ഷ രാഷ്ട്രീയം. വേറെ ചില സാധ്യതകൾ കണ്ടു. അത് നമ്മൾ തുച്ഛമായി കാണരുതതിനെ. അമേരിക്കയുടെ റൈറ്റ് വിങ് സ്പേസിലേക്ക് ഇറങ്ങി നിന്നയാളാണ് ട്രംപ്. ഇന്ത്യയിൽ ഒരു റൈറ്റ് വിങ് ഗവൺമെൻറ്റാണ് ഭരണത്തിൽ. ഒരുപാട് സിനർജി അവിടെ കണ്ടു.
ഓക്കെ.
അതാണ് തുടക്കം. ട്രംപ് എന്ന right wing politician in America and Narendra Modi എന്ന right wing politician in India, and they will have a wonderful personal chemistry and they will also have a business chemistry എന്ന് ചിന്തിച്ചെടുത്താണ് തെറ്റിയത്. പേഴ്സണൽ കെമിസ്ട്രിയെ ബിസിനസ്സായി കൺവേർട്ട് ചെയ്യാൻ ആവില്ല. മോദിയുടെ ഹഗ് ഡിപ്ലോമസി ചിലയിടത്തൊക്കെ യേശും, പക്ഷേ ട്രംപിൻ്റെ അടുത്ത് അത് ആ രീതിയിൽ ഏശുന്നില്ല. ട്രംപിൻ്റെ ആലിംഗനം തിരിച്ചുള്ള ആലിംഗനം ധൃതരാഷ്ട്ര ആലിംഗനമായി ഇന്ത്യക്ക് തോന്നി തുടങ്ങി. ഇന്ത്യ നന്നായി ഗൃഹപാഠം ചെയ്താണ് അമേരിക്കയുമായി ഇടപെടുന്നതെന്ന് അമേരിക്കയ്ക്ക് തോന്നി തുടങ്ങി. അങ്ങനെയാണ് പരമ്പരാഗതമായ പാകിസ്ഥാൻ സ്നേഹം അമേരിക്കയ്ക്ക് ഒരിക്കൽ കൂടെ വരികയാണ്.
അതെ.
അധികം ആരും ഇപ്പോൾ അങ്ങനെ സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. പലരും ഇന്ത്യയുടെ ഒരു റൈറ്റ് വിങ് സ്പേസ് ഇപ്പോഴും ചിന്തിക്കുന്നത്, പലരും ചിന്തിക്കുന്നത് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണെങ്കിൽ ചൈനയെ നിലയ്ക്ക് നിർത്താം, പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്താം, മുസ്ലിം ലോകത്തെ, ഇസ്ലാമിക ലോകത്തെ നിലയ്ക്ക് നിർത്താം. മണ്ണാങ്കട്ട എന്ന് ഞാൻ പറയും. അങ്ങനെയല്ല അത് വർക്ക് ചെയ്യുന്നത്. കച്ചവട സാധ്യത എവിടെയാണോ, ചൈനയുമായി വലിയ രീതിയിൽ കച്ചവട സാധ്യത അമേരിക്കയ്ക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. It's a win win situation.
അതെ.
America needs Chinese goods desperately, China needs foreign exchange desperately. ഈ ചക്രത്തെ പോരാട്ടം കണ്ടിട്ട് ചൈനയെ കൗണ്ടർ ചെയ്യാൻ ഇന്ത്യ ഉപയോഗിക്കും, സാമ്പത്തികമായി ഉപയോഗിക്കും എന്നൊക്കെ കരുതിയാൽ അത് അസ്ഥാനത്താണെന്നേ പറയാനുള്ളൂ.
അതെ.
ചൈനയെ നമുക്ക് അങ്ങനെ വിശ്വസിക്കാനാവില്ല, അത് മറ്റൊരു കാര്യം.
അത് മറ്റു അതെ.
പക്ഷേ എന്ന് പറഞ്ഞ് അമേരിക്കയെ കണ്ണുമടച്ച് വിശ്വസിച്ചാൽ പരമ്പരാഗതമായി നമ്മുടെ എക്കാലത്തും നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ ലിയോ സൂചിപ്പിച്ച ഏഴാം കപ്പൽപ്പട ബംഗാൾ ഉൾക്കടലിൽ നിന്ന് നേരെ തിരിച്ചു പോകേണ്ടി വന്നത് ശക്തയായ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കണ്ണുരുട്ടിയപ്പോൾ മാത്രമാണ്. അന്ന് ഇന്ത്യ കാണിച്ച ഒരു ഇച്ഛാശക്തി, അന്ന് റഷ്യയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് Treaty of Peace, Friendship and Cooperation in 1971, അതിൻ്റെ ബലത്തിലാണ് ഇന്ത്യ ജയിച്ചു വന്നതെന്ന് ഓർക്കണം. ബംഗ്ലാദേശ് യുദ്ധം പാകിസ്ഥാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്ക് വിജയിക്കാനായത് അതുകൊണ്ട് കൂടിയാണ്. ഇതെല്ലാം ചരിത്രപരമാണ്.
അതെ
അപ്പോൾ റഷ്യയുമായുള്ള കച്ചവടം, ബന്ധം, ആയുധ വ്യാപാരം എല്ലാം എക്കാലത്തും മെച്ചമായിരുന്നു. ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നാളിതുവരെ റഷ്യയിൽ നിന്നുണ്ടായിട്ടില്ല. അമേരിക്കയുമായിട്ടുള്ള ഒരു തരം റോളർ കോസ്റ്റർ റൈഡാണ്. ഇന്ത്യ അമേരിക്ക ആണവ കരാർ ഉണ്ടാക്കുന്നു, America most preferred nation status ഇന്ത്യക്ക് നൽകുന്നു, തിരിച്ചും വലിയ വലിയ രീതിയിൽ വ്യാപാരം വർദ്ധിക്കുന്നു. അവസാനം എന്താണ്? 25% തീരുവ അടിച്ചങ്ങോട്ട് കൈ കൊടുത്തു സെപ്റ്റംബർ അല്ല ഓഗസ്റ്റ് 1 മുതൽ. അതോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന 10% തുടരുകയും ചെയ്യുന്നു. അങ്ങനെ 35ആയി. അതിനു പുറമെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന ഒറ്റ കാരണത്താൽ പിഴ ചുമത്തുകയാണ് ടാരിഫിന്റെ രൂപത്തിൽ. ആദ്യം പറഞ്ഞു 500% ചുമത്തും, പിന്നെ പറഞ്ഞു 100% ചുമത്തും. അവസാനം എത്രയാണ് ചുമത്താൻ പോകുന്നതെന്ന് ഗണിച്ച് ഹരിച്ച് കൂട്ടി കുറച്ചൊക്കെ മാത്രം നമുക്ക് എടുക്കാം, എങ്കിലും ഉണ്ടാവും.
അതെ. അല്ല, ഇതിന് പിന്നിൽ, ഈ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഇത്രയേറെ കാര്യങ്ങളുണ്ട് എന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. ചിലരൊക്കെ തന്നെ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. ഈ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നു. ആ ഓപ്പറേഷൻ സിന്ദൂർ ഒരു ഘട്ടം എത്തിയപ്പോൾ ട്രംപ് രംഗത്ത് വരികയാണ്. ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ താനാണ് മധ്യസ്ഥത വഹിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ സമ്മതിച്ചു കൊടുത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിനെ ഓപ്പണായി എതിർക്കുകയും ചെയ്തു പാർലമെന്റിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറാണ് കാരണം എന്ന് ചിലരൊക്കെ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിന് പിന്നിൽ ഇത്രയും ഒരു ബാക്ക്ഗ്രൗണ്ട് സംഭവങ്ങളുണ്ട്.
സിന്ദൂർ അതിനെ കാറ്റലിസ്റ്റായി.
കാറ്റലിസ്റ്റായി.
ഓപ്പറേഷൻ സിന്ദൂർ ഞമ്മളാണ് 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 എന്ന് അമേരിക്കൻ മമ്മൂഞ്ഞ് പറഞ്ഞപ്പോൾ ഇന്ത്യ പറഞ്ഞു പോയി പണി നോക്ക്, ഇത് ഒരു പുങ്കവനും ഇതിൻ്റെ പിന്നിലില്ല. ഇത് പാകിസ്ഥാൻ DGMO Indian DGMO വിളിക്കുന്നു, മാപ്പാക്കണം, പൊറുക്കണം, മറക്കണം, പൊറുക്കണം, സെറ്റപ്പ് ആക്കണം. പറഞ്ഞ് സെറ്റപ്പ് ആക്കി ആ രാത്രിയിൽ. അതാണ് സത്യം. അത് ലോകത്തോടായി മോദി പറഞ്ഞു. അധികം പേര് വിശ്വസിച്ചില്ല. ഇന്ത്യൻ പാർലമെന്റിൽ മോദി പ്രസ്താവന നടത്തി. ട്രംപിന്റെ പേരെടുത്ത് പറഞ്ഞില്ല. അത് ഒരു ഔചിത്യബോധം. ട്രംപിന്റെ അതേ കൾച്ചറിൽ ഇന്ത്യക്ക് പെരുമാറാനാവില്ല. വിടുക, പറയാതെ ഇരിക്കുക, അത് ഔചിത്യബോധമാണ്.
അതെ.
ട്രംപ് തന്നെയാണ് ലക്ഷ്യം എന്ന് വ്യക്തമാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നു, ട്രംപല്ലേ ഇതിന്റെ പിന്നിൽ നടത്തിയത്, അല്ല എന്ന് കൃത്യമായി പറയും. തരൂർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് എൻഡോഴ്സ് ചെയ്യുകയും ചെയ്യുന്നു. 29 പ്രാവശ്യമാണ് ഡൊണാൾഡ് ട്രംപ് ക്ലെയിം ചെയ്തത്. പഹൽഗാമിന് ശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് വ്യാപാര യുദ്ധം നടത്തും, വ്യാപാരപരമായി നിങ്ങളെ രണ്ടും ബുദ്ധിമുട്ടിക്കും എന്ന് ഞങ്ങൾ വരട്ടിയത് കൊണ്ടാണ് രണ്ട് രാജ്യങ്ങൾ ചേർന്ന് വെടിനിർത്തിയത്? അല്ല, അല്ല, അല്ല എന്ന് 100 വട്ടം ഉറപ്പാണ്. ഇത് ട്രംപിന് ഏറ്റവും ഒരു അടിയാണ്. നോബൽ സമ്മാനം വാങ്ങാൻ ഇങ്ങനെ കാത്തിരിക്കുക. അസീം മുനീറിനെ വിളിച്ച് ഡിന്നറൊക്കെ കൊടുത്ത് ഒരു കടലാസൊക്കെ എഴുതി വാങ്ങിച്ചു. താങ്കൾ സർവഥാ യോഗ്യനാണ്, നോബൽ സമാധാന കമ്മിറ്റി നോബൽ പീസ് സമ്മാനം, സമാധാന സമ്മാനം നൽകുമ്പോൾ താങ്കളാണ് ഏറ്റവും ഉചിതൻ. വേറൊരാളുടെയും കൂടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് Benjamin Netanyahu of Israel, Israeli പ്രധാനമന്ത്രിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ രണ്ട് സർട്ടിഫിക്കറ്റ് മതിയാവുമോ ട്രംപിന് നോബൽ സമ്മാനം ലഭിക്കാൻ? അതൊരു വലിയ ചോദ്യമാണ്.
അതെ, ഏതായാലും ഗ്ലോബൽ പൊളിറ്റിക്സ് ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. നമ്മൾ തുടങ്ങിയ പോയിന്റിലേക്ക് വരുമ്പോൾ വീണ്ടും ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് പോവുകയാണോ? ഒരു ശീതയുദ്ധകാലം അതിനു മുൻപ് നമുക്കറിയാം എന്നും ഏറ്റുമുട്ടിയിരുന്നു അമേരിക്കയും, പണ്ട് USSR ആയിരുന്നു, ഇപ്പോൾ റഷ്യ.
അങ്ങനെ വരില്ല, അങ്ങനെ വരില്ല എന്നാണ് എൻ്റെ ഉത്തമ വിശ്വാസം. അത് വിശ്വാസം മാത്രമാണ്. നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് പിന്നെ പ്രൊജക്റ്റ് ചെയ്യാൻ എനിക്ക് ഈ സമയത്താവില്ല. പക്ഷേ എന്തുകൊണ്ട് സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ ട്രംപ് പറയുന്നതിനൊരു കൺസിസ്റ്റൻസി ഇല്ല എന്നതാണ് ഏറ്റവും ശുഭകരമായ കാര്യം. ട്രംപ് is unpredictable എന്ന് പറയുമ്പോൾ ഞാൻ പറയും Trump is very much predictable about the inconsistency. അല്ലേ? പ്രഡിക്റ്റബിൾ ആണ്, ഇൻകൺസിസ്റ്റൻസി ഉണ്ടാകുമെന്ന് പ്രഡിക്റ്റബിൾ ആണ്. അതുകൊണ്ട് 100% ടാരിഫ് എന്ന് പറഞ്ഞാൽ 100 എന്നർത്ഥമില്ല. ഒരു കച്ചവടക്കാരൻ വില പറയുന്നത് പോലെ നോക്കിയാൽ മതിയാകും. ഒക്കെ നടത്തുമ്പോൾ ട്രംപ് പുട്ടിന് വില പറയുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ട്രംപിന്റെ കിളി പോയി എന്നാണ് അർത്ഥം. ഇതാണ് മെദ്വദേവ് ഓർപ്പിച്ചത്.
അതെ അതെ
താങ്കളുടെ സമനില തെറ്റിയിരിക്കുന്നു, നിങ്ങൾ ഞങ്ങളോട് കളിക്കാൻ വരണ്ട, ഞങ്ങൾ കളി പഠിപ്പിക്കും. അപ്പൊ ഇത് ട്രംപ് അത് കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതിനോട് പ്രതികരിക്കുന്നത് സമചിത്തതയോടെ അല്ല, ആണവ അന്തർവാഹിനി അയച്ചുകൊണ്ടാണെന്ന് പറയുമ്പോൾ അവിടെയാണ് പറയുന്നത്. അപ്പോൾ റഷ്യ പറയുന്നു, മെദ്വദേവ് അന്നേരം തന്നെ പറഞ്ഞു, പുട്ടിൻ മിണ്ടിയില്ലെന്ന് ഓർക്കണം. പുട്ടിന്റെ ഒപ്പം ട്രംപ് വളർന്നിട്ടില്ല എന്നൊരു പരിഹാസം കൂടെ അതിനകത്തുണ്ട്. എൻ്റെ ഡെപ്യൂട്ടി മെദ്വദേവ് പറഞ്ഞോളൂ, ഞാൻ ഇതിനൊന്നും ഈ വിടുവായിക്ക് ഉത്തരം പറയുന്നില്ല, എൻ്റെ ജൂനിയർ പറഞ്ഞോളൂ. ഈ രീതിയിലാണ് പുട്ടിനെ പ്രതികരിച്ചതെന്ന് ഓർക്കണം.
അതെ
അതുകൊണ്ട് പുട്ടിനും ട്രംപും തമ്മിൽ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ഇനി കാര്യമില്ല, ട്രംപും മോദിയും തമ്മിൽ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു. കച്ചവടം വന്നപ്പോൾ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നതാണ് അമേരിക്കയുടെ ആഗ്രഹമെങ്കിൽ മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ എന്നാണ് ഇന്ത്യയുടെ ആഗ്രഹം, മേക്ക് റഷ്യ ഗ്രേറ്റ് അഗെയിൻ എന്നാണ് പുട്ടിന്റെ ആഗ്രഹം.
യെസ്
ഇതിനൊന്നും വില പറയാൻ അമേരിക്കയുടെ താല്പര്യമനുസരിച്ച് അമേരിക്ക ഉള്ളിൽ എന്തെങ്കിലും നടക്കുമായിരിക്കും, വെളിയിലോട്ട് അത് കൊണ്ടുവരാനുള്ള ശക്തി ഇന്ന് അമേരിക്കയ്ക്ക് ഇല്ല എന്ന് ഓർക്കണം.
യെസ്
അന്ന് ഓർക്കണം, നേരത്തെ ചോദിച്ച ചോദ്യം, ഒരിക്കൽ കൂടെ ശീതയുദ്ധം സംഭവിക്കുമോ? ഇല്ല.
ഇല്ല.
ഇന്നൊരു മൾട്ടി പോളാർ വേൾഡാണ്.
യെസ്
അവിടുത്തെ ഒരു കീ പ്ലെയറാണ് അമേരിക്ക, സമ്മതിക്കുന്നു. പക്ഷേ ഇരുധ്രുവ സംവിധാനത്തിലെ റഷ്യയോ അമേരിക്കയോ അല്ല ഇപ്പോഴത്തെ റഷ്യയും അമേരിക്കയും. മറ്റ് രാജ്യങ്ങളും ഇന്ത്യ ഉൾപ്പെടെ ചൈന ഉൾപ്പെടെ വല്ലാതെ അങ്ങോട്ട് വളർന്നിരിക്കുന്നു.
യെസ്.
അതുകൊണ്ട് ആ ഒരു പരിപ്പ് ആധുനിക ചട്ടിയിൽ വേവില്ല തന്നെ.
<laughs> ലോകം പഴയ ലോകമല്ല. ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ഇന്ത്യയും റഷ്യയും ഒന്നും പഴയ റഷ്യയും ഇന്ത്യയും അല്ല. ഒപ്പം മറ്റു പല രാജ്യങ്ങളും വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. America is totally exposed. അതാണ് ട്രംപ് ഇനിയും മനസ്സിലാക്കേണ്ട കാര്യം. ഒന്നുകൂടി പറയാം, ഇൻകൺസിസ്റ്റൻസിയിൽ വളരെ കൺസിസ്റ്റൻസിയാണ് അങ്ങേക്ക്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ ഇത്തരത്തിൽ വിരട്ടലുകൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. തീരുവ യുദ്ധം ഒരു കാലത്തോളം തുടർന്നേക്കും. പക്ഷേ അതിലൊന്നും തന്നെ വിരളില്ല ഇന്ത്യ എന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നു, ഇനി വാങ്ങുകയും ചെയ്യും. ഇന്ത്യ റഷ്യ സൗഹൃദമെന്ന് പറയുന്നത് ടൈം ടെസ്റ്റഡ് ആണ്. പല തവണ അത് പരീക്ഷിച്ച് തെളിഞ്ഞ കാര്യം ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് ഇന്ത്യ ഉച്ചത്തിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ശീത യുദ്ധ സാഹചര്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യാപാര യുദ്ധ സാഹചര്യം അധികനാൾ നീണ്ടുപോകാനുള്ള സാധ്യതയെങ്കിൽ ഇല്ല എങ്കിലും ഇതിന് മറ്റ് പല തലങ്ങളും ഉണ്ടാകും. ആ തലങ്ങളൊക്കെ ഇനി തെളിഞ്ഞു വരാനും ഉണ്ട്. അതൊക്കെ കാത്തിരിക്കാം നമുക്ക് അതിനുവേണ്ടി. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചു. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.